ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ഫ്രൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഏട്ടൻ്റെ വീട്ടിൽ വേറെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നായ ഇന്തോനേഷ്യൻ ഫ്രൂട്ടായ മട്ടോവയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ത്യയിൽ വളരെ കുറവായിട്ടാണ് ഈ ഒരു ഫ്രൂട്ട് കാണുന്നത്. ശ്രീലങ്ക, സൗത്ത് ഏഷ്യ നാടുകളിലൊക്കെയാണ് കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത് കേട്ടോ. ഇവിടെ ഒരു 4.5 വർഷത്തോളമായി ഇവരിത് കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇപ്പോഴാണ് ഫ്രൂട്ട് ഉണ്ടായിട്ടുള്ളത്. ഈ ഫ്രൂട്ട് വലിയ മരമായി മാറും. അതുകൊണ്ട് തന്നെ ഫർണിച്ചർ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മട്ടോവ ഉപയോഗപ്പെടുത്താറുണ്ട്. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മട്ടോവയ്ക്ക് പല പേരുകളാണ് കേട്ടുള്ളത്. ഇത് പർപ്പിൾ മട്ടോവയാണ്. ചെറിയ രീതിയിൽ പർപ്പിൾ കളർ ഉള്ളത് കൊണ്ടാണ് പർപ്പിൾ മട്ടോവ എന്നുള്ള പേര് പറയുന്നത്. പർപ്പിൾ മട്ടോവയെ റെയർ എസോട്ടിക് ഫ്രൂട്ട് എന്ന് പറയുന്നു. ധാരാളം ആരോഗ്യ ഗുണങ്ങളും ഈ ഒരു ഫ്രൂട്ടിനുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് നമുക്ക് നേരിട്ട് ചോദിച്ചു നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ പർപ്പിൾ മട്ടോവ. കുറച്ചും കൂടി ഡാർക്കായിട്ട് കളർ വരാനുണ്ട്, ഇച്ചിരി കൂടി പഴുക്കാനുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വേഗം പറിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, പർപ്പിൾ മട്ടോവ. ഇതിൻ്റെ ഷെല്ല്, ഇതിൻ്റെ മോൾ ഭാഗം വന്നിട്ട് ഒരു ഇതിൻ്റെ തോട് വന്നിട്ട് നമ്മുടെ ഈ കോഴിമുട്ട ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടുന്ന പോലെ ഇങ്ങനെ പൊട്ടും. കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ കോഴിമുട്ടയൊക്കെ പൊട്ടുന്ന പോലെ ഇങ്ങനെ ഈസി ആയിട്ട് പൊട്ടി വരും. നല്ല ക്രിസ്പി ആയിട്ട് പൊട്ടി പൊട്ടി വരും. കണ്ടില്ലേ? പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ റംബുട്ടാനൊക്കെ സമാനമായിട്ടുള്ള ഒരു ഫ്ലഷ് ആയിരിക്കും ഉണ്ടാവുക. കണ്ടില്ലേ? റംബുട്ടാനെ പോലെയുള്ള അല്ലെങ്കിൽ ലോങ്ങനെ പോലെയുള്ള ഒരു ഫ്ലഷ്. ലോങ്ങൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കടയിൽ നിന്ന് ലിച്ചി എന്ന പേരിലൊക്കെ മേടിക്കുന്നൊരു ഫ്ലഷ് ഉണ്ട്, സോറി, ഒരു ഫ്രൂട്ട് ഉണ്ടായിരിക്കും. ആ ഫ്രൂട്ടിൻ്റെ സിമിലറാണ് ഇത്. ഇതിന് ഫിജിയൻ ലോങ്ങൻ എന്ന് പറയുന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ലോങ്ങൻ്റെ ഫ്ലേവർ ഉണ്ടായതുകൊണ്ടാണ്. ഇനി ഇതിനകത്ത് ചെറിയൊരു വിത്തുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് വിത്ത്. ഈ വിത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, വിത്ത് അവിടെ നിൽക്കട്ടെ. ഇതാണ് നമ്മുടെ ഫ്ലഷ്. ഫ്ലഷ് എന്ന് പറയുന്നത് കറക്റ്റ് നല്ല മധുരമുള്ള റംബൂട്ടാനേക്കാളും മധുരമുള്ളതാണ്. റംബൂട്ടാനേക്കാളും എന്ന് പറഞ്ഞാൽ റംബൂട്ടാൻ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി റംബൂട്ടാനുണ്ട്. ഭയങ്കര ഫ്ലഷുള്ള, നിങ്ങൾ കടയിൽ നിന്ന് കിട്ടുന്ന റംബൂട്ടാനൊന്നും അല്ലാത്ത ഒരുപാട് വെറൈറ്റി റംബൂട്ടാനൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിലുണ്ട് ഒരു 3-4 വെറൈറ്റി സ്പെഷ്യൽ വെറൈറ്റികളാണത്. അത്ര പെട്ടെന്ന് അവൈലബിൾ അല്ലാത്ത ഒരു 3-4 വെറൈറ്റി കുറച്ച് കഷ്ടപ്പെട്ട് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ റംബൂട്ടാനുണ്ട്, വരുന്ന സീസണുകളിലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ റംബൂട്ടാനെ പോലെ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, റംബൂട്ടാനെ പോലെ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ് മട്ടോവ. ഞാനിപ്പോൾ ഇതിങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത് എനിക്കറിയില്ല. ആൻഡ് ഓൾസോ ഇത് കഴിക്കാൻ നല്ല മധുരമാണ്. ഫ്ലേവർ നമുക്കൊരു ലോങ്ങിൻ്റെ ഫ്ലേവർ ആയിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പർപ്പിൾ മട്ടോവയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസ് ഇനിയും നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.